അസ്സലാമു അലൈക്കും, welcome back to my channel. ഞങ്ങൾ വൈത്തിരി പോവാണ്. കുറച്ച് ആവശ്യങ്ങളുണ്ട് നമുക്ക്. ഇന്ന മുടിയും കൂടി വെട്ടാനുണ്ട്. Let's go. ചൂടായതുകൊണ്ട് ഞാൻ കുഴം പിടിച്ച് നടക്കേണ്ട അവസ്ഥയായി. ആരും വെയിലത്തിറങ്ങി നടക്കരുത്. ഇതാ എൻ്റെ അവിടെ പൊന്തിയ പോലെ പൊന്തും. അങ്ങനെ വെയിലത്തിറങ്ങി നടക്കരുത്. ഇറങ്ങിയാൽ ചൂടൂരൊക്കെ പൊന്തും. മമ്മൂക്കയുടെ കടൻ്റെ അവിടെ ഓട്ടോറിക്ഷ കാത്തിരിക്കാൻ പോവുകയാണ് ഗൈസ്. ഓട്ടോറിക്ഷ കിട്ടുമെങ്കിൽ നന്നായിരുന്നു. ഗയ്‌സ്, ഞാൻ എൻ്റെ വണ്ടി മാമൻ്റെ വണ്ടിയിലാണ് കയറിയിരിക്കുന്നത്. വണ്ടി മാമൻ്റെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. ഒരു ഐസ്ക്രീം വന്നു, എനിക്ക് ഐസ്ക്രീം വന്ന്. ഞങ്ങൾ അതിന് എൻ്റെ അനിയത്തിക്ക് രണ്ട് സാധനങ്ങൾ മേടിക്കണ്ടായിരുന്നു. അതിന് ഞങ്ങൾ ഫാൻസിയിൽ കയറി. അതിന് എനിക്ക് തോക്ക് ഞാൻ ചോദിച്ചു. എൻ്റെ പെരയിലൊരു തോക്ക് ഉണ്ടായതുകൊണ്ട് എനിക്ക് ആ തോക്ക് പേടിച്ചെന്നില്ല. ഞാൻ അവിടെ തന്നെ വെക്കേണ്ട അവസ്ഥയിലായി. പിന്നെ എനിക്ക് ബെൽറ്റ് ഉണ്ടായിരുന്നു. എനിക്ക് പാകത്തിനുള്ള ബെൽറ്റില്ല, വലിയ വലിയ ബെൽറ്റാണ് ഉണ്ടായത്. അത് ഉണ്ടായതുകൊണ്ട് എൻ്റെ അമ്മച്ചി എനിക്ക് അത് മേടിച്ചെന്നില്ല. വലിയ വലിയ ബെൽറ്റാണ് ഗൈസ്. അടി വരെ നിലത്ത് കുത്തുന്നുണ്ട് ഗൈസ്. അങ്ങനെ ഞങ്ങൾ കടയിൽ പോവുകയാണ്. റോഡ് സൈഡിലുള്ള കടയാണ് ഞങ്ങൾ പോകുന്നത്. റോഡ് സൈഡിൻ്റെ ഓൾ സൈഡിലുള്ള കടയാണിത്. ഇതാണ് ഇവിടുത്തെ കാക്ക. ഓൾ സൈഡിലുള്ള കടയാണ്, ഞങ്ങൾ ഡെയിലി കയറുന്ന കടയാണ്. ഇതാണ് ഇവിടുത്തെ മുനീറാക്ക. ഇവിടെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ അതിന് മുടി വെട്ടാൻ പോയി. മുടി വെട്ടാൻ മേലെ ആയിരുന്നു. അപ്പം മേലെ കയറിപ്പോയി, സ്റ്റെപ്പിന് മേലെ കയറിപ്പോയി. അങ്ങനെ ഞങ്ങൾ മുടി വെട്ടിനു. അങ്ങനെ ഞങ്ങൾ ജ്യൂസ് കുടിക്കാൻ കയറി. ജ്യൂസ് കുടിക്കാൻ കയറി. ഞങ്ങൾ ഇങ്ങനെ ചിക്കൻ റോളൊക്കെ മേടിച്ച് തിന്ന്. ചിക്കൻ റോള് ഞങ്ങൾ തിന്ന്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഇത്രയേ ഉള്ളൂ ഗൈസ്. ഒരു ചോക്കോബാറും ഞങ്ങൾ തിന്ന്. ചോക്കോബാർ ഞങ്ങൾ തിന്നുകൊണ്ട് പോവുകയായിരുന്നു. എന്താ ടേസ്റ്റ് അറിയോ? ചോക്കോബാറും വണ്ടിയിൽ നിന്ന് ഇങ്ങനെ തിന്നാ എന്താ വൈബ് അറിയോ ഗൈസ്? നിങ്ങൾക്കറിയോ വൈബ്? അങ്ങനെ എൻ്റെ വീഡിയോസ് അവസാനിപ്പിക്കുകയാണ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ബായ്, അസ്സലാമു അലൈക്കും.